ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതോടെ പരാതിക്കാരനും സ്പോൺസറുമായ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിക്കൂട്ടിൽ. ഷീൽഡാണെന്ന് പറഞ്ഞ് വീട്ടിൽ പീഠമെത്തിച്ചത് പോറ്റി തന്നെയാണെന്ന് സഹോദരി മിനി ദേവി റിപ്പോർട്ടറിനോട് സമ്മതിച്ചു. എന്നാൽ സുഹൃത്തിന്റെ കൈവശം പീഠമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിശദീകരണം.
രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന് പീഠം സമർപ്പിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. സ്വർണത്തിന് മങ്ങലേറ്റതിനെ തുടർന്ന് Devaswom Board സമീപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറ്റൊരു പീഠം കൂടി നൽകി. സുഹൃത്ത് വാസുദേവൻ വഴി കൈമാറിയ പീഠം ശില്പത്തിന് പാകമല്ലായിരുന്നു. താൻ നൽകിയ പീഠം കാണാനില്ലെന്ന വാദവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടെന്നൊരു ദിവസം രംഗത്ത് വരുന്നതോടെയാണ് വിവാദം തുടങ്ങുന്നത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസിന് പീഠം ലഭിച്ചു.
വിജിലൻസ് വന്നപ്പോൾ ഞാൻ ഉണ്ണിയെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ സാധനം അങ്ങ് അവരെ ഞാൻ തന്ന സാധനം അവരെ അങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. അവര് എടുത്ത് പൊളിച്ചപ്പോഴാണിത്. അപ്പം ഇതാണെന്ന് പറഞ്ഞു. അത് ഞാൻ എടുത്തങ്ങ് അപ്പോൾ തന്നെ ആ സാധനം അങ്ങ് എടുത്തു കൊടുത്തു.
പത്ത് ദിവസം മുമ്പ് വരെ പീഠം വാസുദേവന്റെ കയ്യിലായിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാതാവ് സുഭദ്രാദേവി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വാസുദേവൻ ഒരു പത്ത് ദിവസത്തിനകം വാസുദേവൻ എന്ന് പറഞ്ഞ ആൾ ഇവിടെ കൊണ്ട് തന്നതാണ്. അന്ന് മോൻ ഇവിടെ ഉണ്ടായിരുന്നു, അയാൾ കൊണ്ട് തന്നതാണ്, അല്ലാതെ ഇവിടെ ഇല്ലായിരുന്നു.
പീഠം കിട്ടിയ വിവരം തിരുവിതാംകൂർ Devaswom Board ഇനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായിരുന്നു. അത് ചെയ്യാത്തിടത്തോളം എന്തൊക്കെ വിശദീകരണം നൽകിയാലും പ്രതിസ്ഥാനത്ത് പോറ്റി തന്നെയാണെന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.